നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിരാശാജനകമായ പ്രകടനമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നുണ്ടായത്. ലീഗ് ഘട്ടത്തിൽ എട്ടാം സ്ഥാനത്ത് മാത്രം ഫിനിഷ് ചെയ്യാനായ kerala blasters പ്ലേ ഓഫ് കാണാതെ പുറത്താവുകയും ചെയ്തിരുന്നു. മൂന്ന് സീസണുകൾക്ക് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് I S എല്ലിന്റെ പ്ലേ ഓഫിൽ എത്താതെ മടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ I S എല്ലിലെ നിരാശ ഈ വർഷത്തെ സൂപ്പർ കപ്പിൽ മാറ്റാമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. അടുത്ത മാസം നടക്കാനിരിക്കുന്ന സൂപ്പർ കപ്പിൽ ഒന്നാം നിര ടീമിനെ തന്നെ മഞ്ഞപ്പട കളത്തിലിറക്കുമെന്നാണ് സൂചനകൾ. സൂപ്പർ കപ്പിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ഇപ്പോഴിതാ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിനാലിന് മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ മുഖ്യ പരിശീലകനെ പ്രഖ്യാപിക്കുമെന്നാണ് സൂചനകൾ. ഇറ്റാലിയൻ പരിശീലകനായ ജിനോ ലെറ്റിയേരി പരിശീലകരായി കേരള ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുന്നവരുടെ ചുരുക്കപ്പട്ടികയിൽ ഉണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സൂപ്പർ കപ്പിന് മുൻപ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കുമെന്ന വാർത്ത മഞ്ഞപ്പട ആരാധകരെ ആവേശം കൊള്ളിക്കുന്നതാണ്. മഞ്ഞപ്പടയുടെ ചുരുക്കപ്പട്ടികയിലുള്ള ഇറ്റാലിയൻ പരിശീലകൻ ജിനോ ലെറ്റിയേരി അതുപോലെ തന്നെ നിലവിൽ തായ് ലീഗ വൺ ക്ലബായ മുവാങ് തോങ് യുണൈറ്റഡിന്റെ പരിശീലകനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ പരിശീലകനായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന് ഇരുപത്തിയെട്ട് വർഷത്തെ പരിചയ സമ്പത്താണ് കോച്ചിങ് കരിയറിൽ ഉള്ളത്. നേരത്തെ സ്വീഡിഷ് പരിശീലകനായ മിഖായേൽ സ്റ്റാറെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ. എന്നാൽ ക്ലബിന്റെ പ്രകടനം വളരെ മോശമായ സാഹചര്യത്തിൽ സീസണിനിടെ തന്നെ അദ്ദേഹത്തെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് നിർബന്ധിതരാവുകയായിരുന്നു. പതിനാറ് മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ച സ്റ്റാറയ്ക്ക് അഞ്ച് മത്സരങ്ങളിൽ മാത്രമാണ് ജയം നേടാനായത്. സ്റ്റാറയ്ക്ക് കീഴിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സമനില നേടിയപ്പോൾ എട്ട് മത്സരങ്ങളിൽ തോൽക്കുകയായിരുന്നു. സ്റ്റാറെ പുറത്താക്കിയതിന് പിന്നാലെ മലയാളി കൂടിയായ ടിജി പുരുഷോത്തമനെ ടീമിന്റെ ഇടക്കാല പരിശീലകനായി കേരള ബ്ലാസ്റ്റേഴ്സ് നിയമിച്ചിരുന്നു. ആദ്യ കളികളിൽ പുരുഷോത്തമന് കീഴിൽ മഞ്ഞപ്പട മികച്ച പ്രകടനം കാഴ്ചവെച്ച സാഹചര്യത്തിൽ I S L സീസണിന് ശേഷം പുതിയ പരിശീലകനെ കൊണ്ടുവരാമെന്ന തീരുമാനത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇത്തവണത്തെ സൂപ്പർ കപ്പിൽ സാധ്യമായ ഏറ്റവും മികച്ച സ്ക്വാഡിനെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അണിനിരത്തും എന്നാണ് സൂചനകൾ. സൂപ്പർ കപ്പ് ജയിക്കാൻ സാധ്യമായ എന്തും ചെയ്യുമെന്ന് നേരത്തെ I S എല്ലിലെ അവസാന കളിക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായ ടി ജി പുരുഷോത്തമൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നതാണ്. കഴിഞ്ഞ സീസണുകളിലൊക്കെ യുവതാരങ്ങൾക്ക് അവസരം നൽകുക എന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് ടീമിനെ അയച്ചിരിക്കുന്നത്. ഇതിൽ ഇക്കുറി മാറ്റം വരുമെന്നാണ് ഉറപ്പായിരിക്കുന്നത്. പ്രീ ക്വാർട്ടറിൽ I S L ക്ലബായ ഈസ്റ്റ് ബംഗാളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഈ മത്സരം ജയിച്ചാൽ ക്വാർട്ടറിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് മഞ്ഞപ്പടയുടെ എതിരാളികളായി എത്താൻ സാധ്യതയുണ്ട്.